നയിച്ചുകൊണ്ടുപോകാനും സാക്ഷിയാകാനുമുള്ള രണ്ട് മലക്കുകൾ. ആ രണ്ട് മലക്കുകൾ 3000 വർഷത്തോളം ദുർമാർഗികളെ ഖബറിന്റെ അകത്തിരുന്ന് പുറത്തേക്ക് വലിച്ചടച്ചു കൊണ്ടുപോകുന്ന റബ്ബിന്റെ മുമ്പിലേക്കുള്ള യാത്രയിൽ അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമെന്ന് മുത്തേ നബി മുഹമ്മദ് മുസ്തഫ. അവിടെ രണ്ടുപേരുടെയും കയ്യിൽ ഇരുമ്പിന്റെ ദണ്ഡുകളുണ്ടാവും. തലയിലും പുറകിലും, തലയിലും പുറകിലും അവരിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഓരോ അടിയിലും ഭൂലോകം പിളരുമാറ് ശബ്ദത്തിലവർ നിലവിളിക്കുമെന്നാണ്. അല്ലാ അല്ലാ അല്ലാ, വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞപ്പോഴും ഞങ്ങൾ ആ സുഖത്തിന് ലയിച്ചു പോയല്ല. ചെറുപ്പക്കാരാ പോവല്ലേ, കള്ളുകുടിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ അതിന്റെ ഗൗരവം നമ്മൾ മറന്നുപോയി. തമ്പുരാനെ ഓർത്തില്ല റബ്ബേ, ഓർത്തില്ല അല്ലാ. കൂന് കണക്ക് പൊങ്ങി വന്ന പണക്കൂമ്പാരത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാം മറന്ന് വാരിപ്പുണർന്ന് ജീവിച്ചവരൊക്കെ എവിടെ പോയി പ്രിയപ്പെട്ടവരെ? മോദിയുണ്ട് വെള്ളത്തുണി കൊണ്ട് പൊറിഞ്ഞ് പള്ളിപ്പറമ്പിലവരെ കൊണ്ടുവച്ചില്ലേ? ആരംഭ റസൂൽ സഹാബത്തിനോട് പറയുന്ന ആ മലക്കുകളെ നിങ്ങൾക്ക് പരിചയമുള്ള മലക്കുകളാ. ആ രണ്ട് മലക്കുകളെ നിങ്ങൾക്ക് പരിചയമുണ്ട്. സഹാബികൾ ചോദിക്കുന്നു, നബിയേ, റബ്ബിന്റെ മുന്നിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുമ്പോ മുമ്പിലും പുറകിലുമായി ഇരുമ്പിന്റെ ദണ്ടുകൊണ്ട് ഉപദ്രവിക്കുന്ന ആ രണ്ട് മലക്കുകൾ ആരാ? അള്ളാന്റെ റസൂല് പറയുന്ന, നീ പ്രായപൂർത്തിയായ സമയം മുതൽ നിന്നോടൊപ്പം നിന്നിരുന്ന രണ്ട് മലക്കുകളാണവര്, റഖീബും അതീദ്. റഖീബെന്ന മലക്ക്, അതീദെന്ന മലക്ക് നിന്റെ രണ്ടു ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. ഇവിടെ സ്വർഗത്തിന്റെ മജ്‌ലിസിൽ വന്നിരിക്കുന്നവരെ നിങ്ങളുടെ വലത്തും ഇടത്തുമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ വലതുഭാഗത്തുണ്ട് ഈ സ്വർഗ പറഞ്ഞവിടെ വലതുഭാഗത്തുണ്ട്, ഇടതുഭാഗത്തുണ്ട്, സർവരോടൊപ്പവുമുണ്ട്. ആ പ്രിയപ്പെട്ട മലക്കുകൾ നമ്മൾ എവിടെ പോയാലും കൂടെയുണ്ട്. റമദാൻ മാസത്തിന്റെ ഫുട്ബോൾ മാമാങ്കത്തിന് മലബാറിന്റെ വേദി ഒരുങ്ങുമ്പോ റമദാനിന്റെ നാം സന്തോഷത്തിന്റെ വിലപ്പെട്ട സമയം മറന്നിട്ട് അതിനുവേണ്ടി പോയി സമയം കളയുന്ന ഈ ആമ്പാറ്റകളായ നിന്റെ കൂടെ ആ രണ്ട് മലക്കുകളുണ്ടെന്ന് മറക്കല്ലേ ചെറുപ്പക്കാരാ. കാമുകിക്ക് വേണ്ടി മെസ്സേജിലൂടെ മൊബൈലിലൂടെ മെസ്സേജ് അയക്കുമ്പോ, കമന്റ് എഴുതുമ്പോ, IMOയിലൂടെ വീഡിയോ കോളിലൂടെ വരെ പരസ്പരം കണ്ട് സംസാരിക്കുമ്പോ, വാട്സപ്പിലൂടെ ഹറാമ അനുഭവിക്കുമ്പോ ആ രണ്ട് മലക്കുകൾ കൂടെയുണ്ടെന്ന് മറക്കല്ലേ ചെറുപ്പക്കാരാ. എന്റെ പെങ്ങള്, ഭർത്താവിനെ മറന്നുകൊണ്ട് അടുക്കളയുടെ പിന്നാമ്പുറത്തെ വാതിൽ കാമുകന് വേണ്ടി തുറന്നു കൊടുക്കുമ്പോ നിന്റെ അടുത്തുള്ള രണ്ട് മലക്കുകൾ കാണുന്നുണ്ട് എന്ന് മറക്കല്ലേ പെങ്ങള്. എത്ര ഫസാദ് പറയുന്നുവോ, എത്ര ഈബത്ത് പറയുന്നുവോ, എത്ര തെറ്റ് ചെയ്യുന്നുവോ, എത്ര കുറ്റം പറയുന്നുവോ, എത്ര ഹറാമ് ചെയ്യുന്നുവോ, എത്ര ഹറാമ് തിന്നുന്നുവോ, അത് മുഴുവനും അല്ലാ ആ മലക്കുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന നിമിഷം ആ രണ്ട് മലക്കുകളെ നാം നേരിട്ട് കാണുമെന്ന് നബിതങ്ങൾ പറയുന്നു.
ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ ആ രണ്ട് മലക്കുകളെ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. അസ്രായേലിനെ മാത്രമല്ല, റഖീബ് അതീദ് വന്നിട്ട് നിന്നോട് പറയും, ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു പോവാണ്, ഇനി പരലോകത്ത് വെച്ച് കാണാം. ഖബറിന്റെ അകത്തിന് നീ എഴുന്നേൽക്കുമ്പോ ഞങ്ങൾ നിന്റെ അടുത്തുണ്ടാവും, നിന്റെ ഈ ഏടുകളുമായി എവിടെയുണ്ടാവും, ഞങ്ങൾ പോവുകയാണ്. കമ്മിൻ മജ്ലിസ സൂഇൻ അജ്ലസ്തനാ. എന്നാലും എടാ, എത്ര വൃത്തികെട്ട സ്ഥലത്താണടാ നീ ഞങ്ങളെ കൊണ്ടുപോയത്. കള്ളുഷാപ്പിൽ നീ കേറിയപ്പോ ഞങ്ങളും കൂടെ കേറി, വ്യഭിചരിക്കാൻ പോയപ്പോ ഞങ്ങളും കൂടെ വന്നു. ചെറുപ്പക്കാരാ മോനെ, ജീവിതം വളരെ ചെറുതാണ്, പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് എന്തെങ്കിലും നിന്റെ പടച്ചവന് വേണ്ടി ചെയ്തോ, എന്തെങ്കിലും നിന്റെ പടച്ചവന് വേണ്ടി ചെയ്തോ. നൗഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ രണ്ട് സാധുക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാൻഹോളിലേക്ക് എടുത്തു ചാടി മരണപ്പെട്ടു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ പുണ്യപ്രവർത്തനം ചെയ്തതിന്റെ പേരിൽ ലോകത്തുള്ള മുഴുവൻ ഉസ്താദുമാരും ആ കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്തില്ലേ? ആ പുണ്യപ്രവർത്തനത്തിന്റെ ബറക്കത്ത് നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു പുണ്യ സൽക്കർമ്മത്തിന്റെ പുണ്യം നിങ്ങൾ കണ്ടില്ലേ? എനിക്ക് ഭക്ഷണം തന്ന, ഞാൻ ദറസിൽ പഠിക്കുമ്പോ ഭക്ഷണം തന്നവർക്ക് ഇത്രയും ജനങ്ങളുടെ ആമീൻ കിട്ടുന്നില്ലേ? അവരല്ലാഹു എന്നറിഞ്ഞില്ല. ഇന്നിവിടത്തെ ശുഹദാ അറബി കോളേജിന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന, അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്ന, അവർക്ക് ഉറങ്ങാനും ഉടുക്കാനും കൊടുക്കുന്ന പ്രിയപ്പെട്ടവരറിയുന്നില്ല നാളെ അവരാരാണാകാൻ പോകുന്നതെന്നറിയില്ല. അതൊക്കെ അള്ളാഹുവിന്റെ കതിറുകളാഹിലുള്ളതാണ്. അള്ളാഹുവേ, ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നതിന് മുമ്പ് അവിടത്തേക്ക് വേണ്ടി വല്ലതും ചെയ്തോ? ഈ രണ്ട് മലക്കുകൾക്കൊരു സ്വഭാവമുണ്ട്. ദുർമാർഗികളാണ് മരിക്കുന്നതെങ്കിൽ അവരോട് വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പറയും, നീ അള്ളാഹുവിന്റെ കോടതിയിൽ വരുമ്പോ ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങളെ നീ എവിടെയെല്ലാം കൊണ്ടുപോയി. റബ്ബിന്റെ കോടതി വരുമ്പോ നമുക്ക് നേരിട്ട് കാണാമടാ എന്ന ഭീഷണി പറഞ്ഞിട്ടാണ് പോകുന്നതത്രേ. എന്നാൽ സോലിഹീങ്ങളാണ് മരിക്കുന്നതെങ്കിൽ റഖീബ് അതീദെന്ന മലക്കുകൾ വന്നിട്ട് പറയും, പിരിയാ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, പിരിയാ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. ശംസുലമയോട് പറഞ്ഞു കാണുമല്ലോ, കണ്ണിയത്ത് ഉസ്താദിനോട് പറഞ്ഞു കാണുമല്ലോ, CH ഉസ്താദിനോട് പറഞ്ഞു കാണുമല്ലോ. ഒരു പുഞ്ചിരിയുടെ നിലാവ് കൈരളിക്ക് സമ്മാനിച്ച് മങ്ങാതെ ഇന്നും ആ പ്രകാശം നിലനിൽക്കുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് പറഞ്ഞു കാണുമല്ലോ, ബാഫക്കി തങ്ങളോട് പറഞ്ഞു കാണുമല്ലോ. പിരിയാ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, എങ്കിലും ഞങ്ങൾ പോവുകയാണ്. ജാമിയാ നൂരിയയുടെ ദറസിന്റെ അകത്തിരുന്നു കൊണ്ട് കിതാബെടുത്തുകൊണ്ടിരിക്കുമ്പോ വായിൽ വന്ന ഉമിനീര് തുപ്പിക്കളയാൻ പോലും ഞാൻ എഴുന്നേറ്റ് പോവാറില്ല. അങ്ങനെ പോയാൽ എന്റെ ഈ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ അല്ലാഹു തന്ന സമയം പാഴാക്കിയതിന് വേണ്ടിയിട്ട് പരലോകത്തെ വിചാരണയെ പേടിക്കുന്നു എന്ന് പറഞ്ഞ കാളമ്പാടിയോട് ഒരുപക്ഷേ പറഞ്ഞു കാണുമല്ലോ ബഹുമാനപ്പെട്ട മലക്കുകൾ, ഉസ്താദേ പിരിയാൻ പ്രയാസമുണ്ട്, എങ്കിലും ഞങ്ങൾ പിരിയുകയാണ്, എങ്കിലും ഞങ്ങൾ പിരിയുകയാണ്. ഞങ്ങളോടെങ്ങനെ പറയുമോ ചെറുപ്പക്കാരാ? നിങ്ങളോടെങ്ങനെ പറയുമോ ഉമ്മമാരെ? ഒരിക്കലും ആ മലക്കുകൾ അങ്ങനെ പറയില്ല. അങ്ങനെ പറഞ്ഞാ ഞങ്ങൾ രക്ഷപ്പെട്ടല്ലോ. ആ മലക്കുകളാണ് 3000 വർഷത്തോളം ദുർമാർഗികളെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്.